മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. ഈ കഥ എഴുതിയിരിക്കുന്നത് അലൻ. കഥയുടെ പേര് മിസ്റ്റർ വാൾഡിമർ കേസ്. മിസ്റ്റർ വാൾഡിമറുടെ കേസ് അതിൻ്റെ അസാധാരണത്വം കൊണ്ട് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിശകലനം ചെയ്ത് പഠിക്കുന്നതുവരെയെങ്കിലും എല്ലാം രഹസ്യമാക്കി വെക്കണമെന്ന് ബന്ധപ്പെട്ടവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എങ്ങനെയോ പലതരം ഊഹാപോഹങ്ങളും ദുർവ്യാഖ്യാനങ്ങളും നാട്ടിൽ പ്രചരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് നേരിട്ടറിയാവുന്ന വസ്തുതകൾ ഞാൻ തന്നെ വെളിപ്പെടുത്താൻ ഇനി താമസിച്ചുകൂടാ. സംഭവം ചുരുക്കി പറയാം. കഴിഞ്ഞ 3 വർഷങ്ങളായി മെസ്മറിസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു വരികയായിരുന്നു. ഏതാണ്ട് 9 മാസം മുമ്പ് പൊടുന്നനെ ഒരാശയം എൻ്റെ മനസ്സിലുദിച്ചു. ഇന്നോളം സുപ്രധാനമായ പല പരീക്ഷണങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും മുഖ്യമായൊരു വീഴ്ച പറ്റിയിരിക്കുന്നു. ആസന്ന മരണനായ ഒരാളെ ആരും മെസ്മറൈസ് ചെയ്തിട്ടില്ല. അത്തരമൊരവസ്ഥയിൽ രോഗി മെസ്മറിസത്തിന് വിധേയനാകുമോ? ആകുമെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? തന്മൂലം മരണത്തെ അല്പനേരത്തേക്കെങ്കിലും അകറ്റി നിർത്താൻ കഴിയുമോ എന്ന് തുടങ്ങി പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സൂചിപ്പിച്ച കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും താല്പര്യം. മരണത്തെ തടഞ്ഞു നിർത്തുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ സാധ്യതകൾ അതിവിപുലമാണല്ലോ. ഇവയെല്ലാം പരീക്ഷിച്ചറിയാൻ പറ്റിയ ഒരാളെ അന്വേഷിച്ച് നടക്കുന്ന എനിക്ക് എൻ്റെ സ്നേഹിതൻ മിസ്റ്റർ ഏണസ്റ്റ് വാൾഡിമറുടെ കാര്യം ഓർമ്മ വന്നു. പ്രസിദ്ധ ഗ്രന്ഥകാരനായ അദ്ദേഹം 1839 മുതൽ ന്യൂയോർക്കിലെ ഹാർലേം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അല്ല, താമസിച്ചിരുന്നത്. നന്നേ മെലിഞ്ഞുണങ്ങിയ ശരീരവും പഞ്ഞി പോലെ നരച്ച കൃതാവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. തലമുടിക്ക് നല്ല കറുപ്പ് നിറമായിരുന്നുകൊണ്ട് കൃത്രിമ കേശമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. പെട്ടെന്ന് ക്ഷോഭിക്കുന്ന പ്രകൃതമായതുകൊണ്ട് അദ്ദേഹത്തെ മെസ്മറിസത്തിന് വിധേയമാക്കാൻ എളുപ്പവുമായിരുന്നു. 1-2 തവണ നിഷ്പ്രയാസം ഞാൻ അദ്ദേഹത്തെ നിദ്രയ്ക്ക് വിധേയനാക്കി. എങ്കിലും ഇച്ഛാശക്തി പൂർണ്ണമായും എനിക്ക് വഴങ്ങാത്തതിനാൽ പരീക്ഷണങ്ങളൊന്നും നടത്താൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായതാണ് കാരണമെന്നെനിക്ക് മനസ്സിലായി. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വാൾഡിമറിന് കടുത്ത ക്ഷയരോഗമാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയത്. ആസന്നമായ തൻ്റെ അന്ത്യത്തെക്കുറിച്ച് ദുഃഖമോ ഭയമോ ഇല്ലാതെ തീർത്തും നിർവികാരമായി അദ്ദേഹം സംസാരിച്ചിരുന്നു.
ഞാൻ മുമ്പ് സൂചിപ്പിച്ച പരീക്ഷണത്തിന്റെ കാര്യം ഓർമ്മ വന്നപ്പോൾ ആദ്യമായി മനസ്സിൽ കടന്നത് മിസ്റ്റർ വാൾഡിമറിന്റെ പേരാണെന്നത് തികച്ചും സ്വാഭാവികം മാത്രം. അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണം ശരിക്കറിയാവുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പും ഉണ്ടാകാനിടയില്ലെന്ന് ഞാൻ ഊഹിച്ചു. അമേരിക്കയിൽ അദ്ദേഹത്തിന് ബന്ധുക്കളാരും തന്നെയില്ല. ആ വഴിക്കുള്ള ഇടപെടലിന്റെയും ഭയപ്പെടേണ്ടതില്ല. വാൾഡിമറിനോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞു. അദ്ദേഹം പ്രകടിപ്പിച്ച താല്പര്യം എന്നെ അതിശയപ്പെടുത്തി. അതിശയപ്പെടുത്തി എന്ന് പറയാൻ കാരണം, മുമ്പ് നടത്തിയ പരീക്ഷണങ്ങളിൽ അദ്ദേഹം സഹകരിച്ചുവെങ്കിലും അവയോട് അദ്ദേഹത്തിന് അനുഭാവമുള്ളതായി തോന്നിയിരുന്നില്ല. എപ്പോഴാണ് മരണം സംഭവിക്കുകയെന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന തരത്തിലുള്ളതായിരുന്നു വാൾഡിമറുടെ രോഗം. ഡോക്ടർമാർ അങ്ങനെ പറയുകയാണെങ്കിൽ അതിന് 24 മണിക്കൂർ മുമ്പായി എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു. താഴെ പറയും വിധമുള്ളൊരു കുറിപ്പ് എനിക്ക് കിട്ടിയിട്ട് 7 മാസത്തിന് മേലെയായി. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ കത്ത് കിട്ടിയാലുടൻ വന്നു ചേരുക. ഡോക്ടർമാർ ഡിയും കെയും പറയുന്നത് നാളെ അർദ്ധരാത്രിക്കപ്പുറം ഞാൻ ജീവിച്ചിരിക്കില്ല എന്നാണ്. അവരുടെ കണക്കുകൂട്ടൽ വളരെ കൃത്യമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു എന്ന് സ്വന്തം വാൾഡിമർ. ഈ കുറിപ്പെഴുതി അരമണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടി. 15 നിമിഷങ്ങൾക്കകം ഞാൻ രോഗിയുടെ മരണക്കിടക്കയുടെ അടുത്തെത്തി. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് 10 ദിവസം കഴിഞ്ഞിരുന്നു. ഈ ചെറിയ കാലയളവിനുള്ളിൽ ആ രൂപത്തിൽ വന്ന മാറ്റം എന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു. മുഖം കറുത്ത് കരുവാളിച്ചിരിക്കുന്നു. കണ്ണുകൾ നിർജീവങ്ങളായി തോന്നി. തോലുകൊണ്ട് പൊതിഞ്ഞ വെറും അസ്ഥികൂടം മാത്രം. കഠിനമായി ചുമ. ചുമയ്ക്കുമ്പോഴെല്ലാം കഫവും രക്തവും പുറത്തു വന്നോടിയിരുന്നു. നാഡിമിടിപ്പ് വളരെ ദുർബലമായിരുന്നു. ഇതൊക്കെയാണെങ്കിലും രോഗി പ്രശംസനീയമായ മനധൈര്യം പ്രകടമാക്കി. സംസാരം വ്യക്തമായിരുന്നു. വേദന ശമിപ്പിക്കാനുള്ള മരുന്ന് സ്വയം എടുത്തു കഴിച്ചു. ഞാൻ മുറിയിൽ കടന്നപ്പോൾ അദ്ദേഹം തലേണയിൽ ചാരിയിരുന്ന് ഡയറിയിൽ എന്തോ കുറിക്കുകയായിരുന്നു. 2 ഡോക്ടർമാരും അടുത്തു തന്നെയുണ്ട്. വാൾഡിമറിന്റെ കരം തലോടിയിട്ട് ഡോക്ടർമാരെ അകലെ മാറ്റി നിർത്തി ഞാൻ രോഗവിവരം ആരാഞ്ഞു. 18 മാസമായി രോഗം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഇടത്തെ ശ്വാസകോശം പൂർണ്ണമായും ഉപയോഗശൂന്യമായി എന്നും വലത്തെ ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നിർജീവമായി കഴിഞ്ഞെന്നും അവർ പറഞ്ഞു. അവശേഷിച്ച ഭാഗം അതിവേഗം ജീർണിച്ചു വരുന്നു. അവിടെ നിരവധി സുഷിരങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കഫക്കെട്ടിനൊപ്പം രക്തധമനികളിൽ നീരുമുണ്ട്. അടുത്ത ദിവസം, അതായത് ഞായറാഴ്ച അർദ്ധരാത്രിയോടെ രോഗി അന്ത്യശ്വാസം വലിക്കുമെന്ന് ഡോക്ടർമാർ രണ്ടുപേരും പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച ഏകദേശം വൈകുന്നേരം 8 മണിയായിരുന്നു. ഡോക്ടർമാർ രോഗിയോട് അവസാനമായി യാത്ര പറഞ്ഞിറങ്ങിയെങ്കിലും എൻ്റെ അപേക്ഷയനുസരിച്ച് പിറ്റേന്ന് രാത്രി 10 മണിക്ക് വീണ്ടും വരാമെന്ന് സമ്മതിച്ചു.
ഡോക്ടർമാർ പോയി കഴിഞ്ഞ് ഞാൻ വാൾട്ടിമറിനെ സമീപിച്ചു. അന്ത്യം അടുത്തെത്തിയ കാര്യവും എൻ്റെ പരീക്ഷണത്തിൻ്റെ വിവരവും ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന് അത് സമ്മതമായിരുന്നെന്ന് മാത്രമല്ല, ഉടൻ തന്നെ പരീക്ഷണം ആരംഭിക്കാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്തു. 2 നേഴ്സുമാർ, ഒരു സ്ത്രീയും പുരുഷനും രോഗിയെ ശുശ്രൂഷിക്കാനുണ്ടായിരുന്നു. എങ്കിലും അപ്പോൾ ഞാൻ പരീക്ഷണത്തിന് മുതിർന്നില്ല. വല്ല അപകടവും പിണഞ്ഞാലോ എന്നായിരുന്നു എൻ്റെ സംശയം. അടുത്ത ദിവസം രാത്രി 8 മണിക്ക് എൻ്റെ പരിചയത്തിലുള്ളൊരു മെഡിക്കൽ വിദ്യാർത്ഥി മിസ്റ്റർ തിയോഡർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ കൂടി സാന്നിധ്യത്തിലാകാം പരീക്ഷണം എന്നുറപ്പിച്ചു. ഡോക്ടർമാർ വരുന്നതുവരെ കാത്തിരിക്കാമെന്ന് തോന്നിയെങ്കിലും രോഗിയുടെ തിടുക്കവും അനുനിമിഷം വഷളായിക്കൊണ്ടിരിക്കുന്ന രോഗനിലയും കാരണം അത്രത്തോളം വൈകിക്കുന്നത് ശരിയല്ലെന്ന് തീരുമാനിച്ചു. എൻ്റെ അപേക്ഷയനുസരിച്ച് എല്ലാ സംഭവങ്ങളുടെയും വിശദമായ കുറിപ്പ് തയ്യാറാക്കാമെന്ന് മിസ്റ്റർ തിയോഡർ സമ്മതിച്ചു. അയാളുടെ കുറിപ്പാണ് ഇനി അങ്ങോട്ടുള്ള വിവരണത്തിന് ആധാരം. മണി 8 കഴിഞ്ഞ് 5 നിമിഷമായി. ഞാൻ വാൾഡിമറുടെ കരം ഗ്രഹിച്ച് മെസ്മറിസത്തിന് വിധേയനാകാൻ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് കഴിവതും വ്യക്തമായി തിയോഡറിനോട് പറയാനാവശ്യപ്പെട്ടു. ദുർബലമെങ്കിലും വ്യക്തമായ സ്വരത്തിൽ വാൾഡിമർ പറഞ്ഞു, അതെ, മെസ്മറിസത്തിന് വിധേയനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ടും ഇത്രയും കൂട്ടിച്ചേർത്തു, ഇപ്പോൾ തന്നെ വളരെ വൈകിപ്പോയെന്നാണ് എൻ്റെ പേടി. ഉടനെ തന്നെ ഞാൻ രോഗിയെ മയക്കിക്കിടത്താനുള്ള പ്രക്രിയ ആരംഭിച്ചു. നെറ്റിയിൽ കുറുകെ അമർത്തി തലോടുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രയോജനപ്രദമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ നിർദ്ദേശങ്ങൾ രോഗി അംഗീകരിച്ചെങ്കിലും 10 മണി വരെ പ്രകടമായ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതിനിടെ ഡോക്ടർമാരെത്തി. എൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ ചുരുക്കി പറഞ്ഞു. അവർ തടസ്സമൊന്നും പറഞ്ഞില്ല. രോഗി ഏതു നിമിഷവും മരിച്ചു പോയേക്കാമെന്ന് അറിയിച്ചു. ഞാൻ എൻ്റെ ജോലി തുടർന്നു. ഇത്തവണ മുകളിൽ നിന്ന് താഴേക്ക് തലോടി. എൻ്റെ നോട്ടം രോഗിയുടെ വലത്തെ കണ്ണിൽ ഉറപ്പിച്ചു. ഇപ്പോൾ രോഗിയുടെ ഹൃദയമിടിപ്പ് തീരെ മന്ദഗതിയിലായി. ശ്വാസോച്ഛ്വാസം അര മിനിറ്റിലൊരിക്കലെന്ന കണക്കിൽ ഉച്ചത്തിൽ കേട്ടു തുടങ്ങി. 15 നിമിഷം നേരം ഈ നില തുടർന്നു. അത് കഴിഞ്ഞപ്പോൾ മൃതപ്രായനായ ആ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും ഒരു നെടുവീർപ്പുയർന്നു. ശ്വാസോച്ഛ്വാസത്തിന്റെ ശബ്ദം കേൾക്കാതെയായി. കൈകാലുകൾ തണുത്തു മരവിച്ചു. 11-ന് 5 നിമിഷങ്ങളുള്ളപ്പോൾ മാസ്മരനിദ്രയുടെ ലക്ഷണം കണ്ടു തുടങ്ങി. ചുറ്റും മിഴിച്ചു നോക്കിയിരുന്ന കണ്ണുകളിൽ ഉറക്കത്തിന്റെ ലാഞ്ചന പ്രകടമായി. കൈകൾ കൊണ്ട് ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയപ്പോൾ കൺപോളകൾ വിറച്ചു.
പിന്നെ നല്ല ഉറക്കത്തിലാണ്ട പോലെ കണ്ണുകൾ അടച്ചു. അതുകൊണ്ടും എനിക്ക് തൃപ്തിയായില്ല. വീണ്ടും കുറേ നേരം കൂടി ഞാൻ എൻ്റെ മനസ്സ് കേന്ദ്രീകരിച്ച് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഉറങ്ങിക്കിടന്ന ആളുടെ കൈകാലുകൾ മരവിച്ച പോലെയായി. കൈകാലുകൾ നീട്ടി ശിരസൽപ്പം ഉയർത്തിവെച്ച് വാൾഡിമറെ ഞാൻ കട്ടിലിൽ കിടത്തി. ഇത്രയും കഴിഞ്ഞപ്പോൾ സമയം അർദ്ധരാത്രിയായി. രോഗിയുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാൻ ഞാൻ ഡോക്ടർമാരോട് അപേക്ഷിച്ചു. രോഗി അത്യപൂർവമായ ഒരു മാസ്മരിക നിദ്രയിൽ മയങ്ങിക്കിടക്കുകയാണെന്ന് പരിശോധനയ്ക്ക് ശേഷം അവർ അഭിപ്രായപ്പെട്ടു. അവരുടെ ജിജ്ഞാസ വർദ്ധിച്ചു. ഡോക്ടർ ഡി രാത്രി മുഴുവൻ രോഗിയുടെ സമീപത്ത് നിൽക്കാമെന്ന് സമ്മതിച്ചു. ഡോക്ടർ കെ വെളുപ്പിന് വരാമെന്ന് പറഞ്ഞു പോയി. മിസ്റ്റർ തിയോഡറും നേഴ്സുമാരും മുറിയിൽ തന്നെ നിന്നു. പിന്നെ ഏറെ നേരം ഞങ്ങൾ രോഗിയെ സ്പർശിച്ചില്ല. വെളുപ്പിന് 3 മണിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴും അദ്ദേഹത്തിൽ യാതൊരു മാറ്റവും കണ്ടില്ല. ഒരേ കിടപ്പ് തന്നെ. നാഡി സ്പന്ദിക്കുന്ന ലക്ഷണം പോലുമില്ല. ഒരു കണ്ണാടി ചുണ്ടോടടുപ്പിച്ച് പിടിച്ചപ്പോൾ മാത്രമേ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതായി മനസ്സിലാക്കിയുള്ളൂ. കണ്ണുകൾ അടഞ്ഞു തന്നെയിരുന്നു. കൈകാലുകൾ തണുത്തുറഞ്ഞിരുന്നു. എങ്കിലും അതൊരു മൃതദേഹമല്ലെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഞാൻ അടുത്തു ചെന്ന് വാൾഡിമറുടെ വലതു കൈ പിടിച്ച് എൻ്റെ കൈയുടെ ചലനത്തിനൊപ്പം ചലിപ്പിക്കാനാകുമോ എന്ന് നോക്കി. അതിനു മുമ്പ് അത്തരത്തിലുള്ള എൻ്റെ ശ്രമം വിജയിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ മെല്ലെ കൈ ചലിച്ചു. ഞാൻ നിർദ്ദേശിച്ചതിനനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്തു. ഇനി അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കാനായി എൻ്റെ ശ്രമം. മിസ്റ്റർ വാൾഡിമർ, നിങ്ങൾ ഉറങ്ങുകയാണോ? ഞാൻ ചോദിച്ചു. മറുപടി ഉണ്ടായില്ല. എന്നാൽ ചുണ്ടുകൾ മെല്ലെ അനങ്ങുന്നത് കണ്ടു. ഞാൻ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു. മൂന്നാമത്തെ തവണ ശരീരമാകെ വിറച്ചു. കൺപോളകൾ അല്പം തുറന്ന് വെള്ള നിറത്തിൽ ഒരു വര പോലെ കാണാനായി. ചുണ്ടുകൾ പ്രയാസപ്പെട്ട് ചലിച്ചു. തീരെ പതിഞ്ഞ ശബ്ദത്തിൽ വാക്കുകൾ പുറത്തു വന്നു. ഉവ്വ്, ഇപ്പോഴുറങ്ങുന്നു. എന്നെ ഉണർത്തരുത്. ഇങ്ങനെ തന്നെ ഞാൻ മരിക്കട്ടെ. ഞാൻ ശരീരം തൊട്ടുനോക്കി. തണുത്ത് മരവിച്ച് തന്നെയാണത്. വീണ്ടും വലത് കൈ എൻ്റെ നിർദ്ദേശമനുസരിച്ചു. ഉറങ്ങിക്കിടന്ന ആളോട് ഞാൻ ചോദിച്ചു, മിസ്റ്റർ വാൾഡിമർ, നിങ്ങൾക്കിപ്പോൾ നെഞ്ചുവേദനയുണ്ടോ? ഇപ്രാവശ്യം വൈകാതെ മറുപടി കിട്ടി. കുറെ കൂടി പതിഞ്ഞ ശബ്ദത്തിലായിരുന്നു അത്. വേദനയില്ല, ഞാൻ മരിക്കുകയാണ്.
കൂടുതൽ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നീടൊന്നും തന്നെ ചോദിച്ചില്ല. സൂര്യോദയത്തിന് മുമ്പ് ഡോക്ടർ കെ വന്നു. രോഗി അപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ് അദ്ദേഹം അതിശയിച്ചു പോയി. എന്നിട്ട് നാടി പിടിച്ചു നോക്കി. ചുണ്ടുകളിൽ കണ്ണാടി ചേർത്ത് വെച്ച് പരിശോധിച്ചിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളോട് ഒന്നുകൂടി സംസാരിക്കാൻ ഡോക്ടർ എന്നോട് അഭ്യർത്ഥിച്ചു. മിസ്റ്റർ വാൾഡിമർ, നിങ്ങളിപ്പോഴും ഉറങ്ങുകയാണോ? ഞാൻ ചോദിച്ചു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാണ് മറുപടി കിട്ടിയത്. മൃത്യുഗ്രസ്തനായ മനുഷ്യൻ മറുപടി പറയാനുള്ള ശക്തി ആർജിക്കുകയായിരുന്നെന്ന് എനിക്ക് തോന്നി. നാലാമത്തെ പ്രാവശ്യം ചോദ്യം ആവർത്തിച്ചപ്പോൾ തീരെ കേൾക്കാനാവാത്ത വിധം ഇങ്ങനെ മറുപടി പറഞ്ഞു. അതെ, ഇപ്പോഴും ഉറങ്ങുന്നു, പക്ഷേ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കുമെന്നും അതുവരെ സ്വസ്ഥമായ നിലയിൽ തുടരാൻ രോഗിയെ അനുവദിക്കേണ്ടതാണെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരിക്കൽ കൂടി വാൾഡിമറോട് സംസാരിക്കാൻ ഒരു ശ്രമം നടത്തിയേക്കാമെന്ന് എനിക്ക് തോന്നി. ആദ്യത്തെ ചോദ്യം ഞാൻ ആവർത്തിച്ചു. ഉറങ്ങിക്കിടന്ന ആളുടെ മുഖത്ത് സ്പഷ്ടമായൊരു മാറ്റം ദൃശ്യമായി. കണ്ണുകൾ മെല്ലെ തുറന്നു. കൃഷ്ണമണികൾ അപ്രത്യക്ഷമായി. ചർമ്മം ശവത്തിൻ്റേതെന്ന പോലെ വിളറി. ഇരു കവിളിലും അല്പാൽപമായി ഉണ്ടായിരുന്ന അരുണച്ചവി പെട്ടെന്ന് മാഞ്ഞു. എരിഞ്ഞുകൊണ്ടിരിക്കുന്ന മെഴുകുതിരി നാളം ആരോ ഊതി അണച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. മേൽചുണ്ട് മുകളിലേക്ക് ചുരുങ്ങി. കറുത്ത നാവ് പുറത്ത് കാണത്തക്ക വിധം വായ തുറന്നു. കീഴ്ചുണ്ട് പൊടുന്നനെ താഴേക്ക് മലർന്നു. അപ്പോഴവിടെ കൂടി നിന്നവരിൽ മരണത്തിന്റെ ഭീകരത നേരിൽ കണ്ടിട്ടില്ലാത്തവരാരും തന്നെയില്ല. എങ്കിലും വാൾഡിമറുടെ ശരീരത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റം കണ്ട് എല്ലാവരും അന്താളിച്ചു പോയെന്ന് ഉറപ്പിച്ചു പറയാൻ എനിക്ക് കഴിയും. ഇനി ഞാൻ വിവരിക്കാൻ പോകുന്ന കാര്യങ്ങൾ തീർത്തും അവിശ്വസനീയമാണെന്ന് വായനക്കാർക്ക് തോന്നാം. എങ്കിലും നടന്നതെല്ലാം അതേപടി കുറിക്കുകയാണ്. വാൾഡിമറുടെ ശരീരത്തിൽ ജീവന്റെ യാതൊരു ലക്ഷണവും കാണാനില്ലായിരുന്നു. മരിച്ചു കഴിഞ്ഞെന്ന് തന്നെ തീർച്ചപ്പെടുത്തി. മൃതദേഹം നേഴ്സുമാരുടെ ചുമതലയിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പുറത്തിറങ്ങാൻ ഭാവിച്ചു. അപ്പോൾ മൃതദേഹത്തിന്റെ നാവ് ചലിക്കാൻ തുടങ്ങിയതായി ഞങ്ങൾ കണ്ടു. ഏകദേശം ഒരു നിമിഷം നേരം ഈ ചലനം ദൃശ്യമായി. അത് കഴിഞ്ഞപ്പോൾ നിശബ്ദമായ അധരങ്ങൾക്കിടയിലൂടെ ഒരു ശബ്ദം പുറപ്പെട്ടു. അത് വിവരിക്കാൻ എനിക്ക് കഴിവില്ല. എന്തിനോട് ഉപമിക്കണമെന്നും എനിക്കറിഞ്ഞുകൂടാ. പൊള്ളയായ അപൂർണമായ ഒരു പരുക്കൻ ശബ്ദമായിരുന്നു അത്. ഇത്ര രൂക്ഷമായ വൃത്തികെട്ട അറപ്പുളവാക്കുന്നൊരു ശബ്ദം മുമ്പൊരിക്കലും ഒരു മനുഷ്യന്റെയും ചെവിയിൽ പതിഞ്ഞിരിക്കാൻ ഇടയില്ലെന്ന് തീർച്ചയാണ്. അതിൻ്റെ ഉച്ചാരണത്തിലുണ്ടെന്ന് തോന്നിയ രണ്ട് പ്രത്യേകതകൾ ഞാൻ പറയാം. ഒന്നാമത്, വളരെ അകലെ നിന്ന് ഭൂഗർഭത്തിലെ അഗാധമായ ഏതോ ഗുഹയിൽ നിന്ന് പുറപ്പെട്ടതാണെന്ന് ഞങ്ങൾക്ക്, കുറഞ്ഞപക്ഷം എനിക്കെങ്കിലും തോന്നി.
രണ്ടാമത്, വഴുവഴുപ്പുള്ള വസ്തുക്കൾ സ്പർശിച്ചാലുണ്ടാകുന്നൊരു അനുഭവമുണ്ടല്ലോ, ആ അനുഭവമാണ് ശബ്ദമെന്ന് എനിക്ക് കേട്ടപ്പോൾ തോന്നി. വാൾഡിമർ പറഞ്ഞത് വ്യക്തമായി മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നിങ്ങളിപ്പോഴും ഉറങ്ങുകയാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു അത്. അതെ, അല്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു. ഇപ്പോൾ ഞാൻ മരിച്ചു. ഈ വാക്കുകൾ തങ്ങളുടെ ഉള്ളിൽ ജനിപ്പിച്ച ഭയം മറച്ചുവെക്കാൻ അപ്പോഴവിടെ കൂടി നിന്നിരുന്ന ഒരാൾക്കും കഴിഞ്ഞില്ല. വൈദിക വിദ്യാർത്ഥിയായ തിയോഡർ ബോധം കെട്ട് വീണു. നേഴ്സുമാർ മുറിക്ക് പുറത്തേക്കോടി. എന്തു പറഞ്ഞിട്ട് മടങ്ങി വരാൻ അവർ കൂട്ടാക്കിയില്ല. ഒരു മണിക്കൂർ നേരം നിശബ്ദരായി ഞങ്ങൾ തിയോഡോറിനെ ശുശ്രൂഷിച്ചു. അയാൾക്ക് ബോധം വീണ്ടു കിട്ടിയതിനു ശേഷമാണ് വാൾഡിമറിന്റെ മേലുള്ള പരീക്ഷണം പുനരാരംഭിച്ചത്. ഞാൻ മുമ്പ് വിവരിച്ചതുപോലെ തന്നെയായിരുന്നു ശരീരത്തിന്റെ അപ്പോഴത്തെയും അവസ്ഥ. കണ്ണാടി ചേർത്ത് പിടിച്ചപ്പോൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടില്ലെന്ന് മാത്രം. കയ്യിൽ നിന്ന് രക്തം വലിച്ചെടുക്കാൻ നടത്തിയ ശ്രമവും പരാജയപ്പെട്ടു. എൻ്റെ നിർദ്ദേശമനുസരിച്ച് ചലിക്കാൻ അത് കൂട്ടാക്കിയില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ നാവ് ചലിച്ചിരുന്നതിൽ നിന്നും അയാളിപ്പോഴും മെസ്മറിസത്തിന് വിധേയനായിരിക്കുന്നെന്ന് മനസ്സിലാക്കാം. മറുപടി പറയാനുള്ള ശ്രമമാണത്. എന്നാൽ ശബ്ദം പുറത്തേക്ക് വന്നില്ല. കൂട്ടത്തിലുള്ള ഓരോ വ്യക്തിയുമായും വാൾഡിമറുടെ മനസ്സിനെ ഞാൻ ബന്ധപ്പെടുത്തി നോക്കിയെങ്കിലും അവരുടെ ചോദ്യത്തിനും ഒരു പ്രതികരണവും ഉണ്ടായില്ല. വേറെ രണ്ട് നേഴ്സുമാരുടെ സേവനം ഞങ്ങൾക്ക് ലഭിച്ചതിനെ തുടർന്ന് ഡോക്ടർമാരും തിയോഡറും ഞാനും സ്വന്തം വീടുകളിലേക്ക് മടങ്ങി. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും രോഗിയെ സന്ദർശിച്ചു. അയാളുടെ സ്ഥിതി പഴയ പടി തുടരുകയാണ്. രോഗിയെ ഉണർത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. എന്നാൽ അതുകൊണ്ടൊരു പ്രയോജനവുമില്ലെന്ന നിഗമനത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. മെസ്മറിസത്തിന്റെ ശക്തി കൊണ്ട് മാത്രമാണ് മരണത്തെ, അഥവാ മരണമെന്ന് നാം വിളിക്കുന്ന പ്രതിഭാസത്തെ ആ നിമിഷം വരെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞത്. മയക്കത്തിൽ നിന്നുണർത്തിയാലുടൻ അയാളെ മരണം ഗ്രസിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അന്നു മുതൽ കഴിഞ്ഞ ആഴ്ച അവസാനം വരെ ഏതാണ്ട് 7 മാസക്കാലം നിത്യേന ഞങ്ങൾ വാൾഡിമറെ സന്ദർശിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് മറ്റു ചില ഡോക്ടർമാരും സ്നേഹിതരും രോഗിയെ കാണാൻ വന്നിരുന്നു. ഇക്കാലമത്രയും യാതൊരുവിധ മാറ്റവുമില്ലാതെ മാസ്മര നിദ്രയിൽ തന്നെ അയാൾ തുടർന്നു. രോഗിയുടെ കിടക്കയ്ക്കരികിൽ എപ്പോഴും നേഴ്സുമാർ കാവലുണ്ടായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വാൾഡിമറെ നിദ്രയിൽ നിന്നുണർത്താനുള്ള ശ്രമം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ദുരന്ത ഫലമായി ഉണ്ടായതാണ് നേരത്തെ സൂചിപ്പിച്ച ഊഹാപോഹങ്ങളും കിംവദന്തികളും മറ്റും.
വാൾഡിമറെ മാസ്മരനിദ്രയിൽ നിന്നുണർത്താൻ വിധിപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഞാൻ നൽകി. ആദ്യം അതുകൊണ്ട് ഒരു ഗുണവുമുണ്ടായില്ല. ഉണർവിൻ്റെ പ്രാരംഭ ലക്ഷണം കണ്ടത് കണ്ണുകളിലാണ്. കൃഷ്ണമണികൾ മെല്ലെ താഴോട്ട് വന്നു. തുടർന്ന് കൺപോളകൾക്കിടയിൽ നിന്നും മഞ്ഞ നിറത്തിൽ ദുർഗന്ധത്തോടുകൂടി ചലം പ്രവഹിച്ചു. ഈ അവസരത്തിൽ രോഗിയുടെ കൈകൾ ചലിപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത് നന്നായിരിക്കുമെന്ന് ആരോ പറഞ്ഞു. ഞാനതിന് ശ്രമിച്ച് പരാജയപ്പെട്ടു. എന്നാലൊരു ചോദ്യം ചോദിക്കൂ എന്നായി ഡോക്ടർ കെ. ഞാൻ ചോദിച്ചു, വാൾഡിമർ, നിങ്ങൾക്കിപ്പോൾ എന്തു തോന്നുന്നെന്ന് പറയാമോ? താങ്കൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അടുത്ത ക്ഷണം കവിളിലെ രേഖകൾ തെളിഞ്ഞു. നാവ് ചലിച്ചു. നിശ്ചലമായ താടിയെല്ലിനും അധരങ്ങൾക്കുമിടയിൽ നാവ് കിടന്നുരുളുകയാണെന്ന് പറയുകയാവും ശരി. ഒടുവിൽ നേരത്തെ പറഞ്ഞ വൃത്തികെട്ട സ്വരത്തിൽ ഇങ്ങനെ കേട്ടു, ദൈവത്തെ ഓർത്ത് വേഗം വേഗം എന്നെ ഉറക്കൂ, അല്ലെങ്കിൽ വേഗം ഉണർത്തൂ, വേഗമാകട്ടെ, ഞാൻ മരിച്ചു കഴിഞ്ഞു. ഞാൻ പകച്ചു നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അന്താളിച്ചു പോയി. രോഗിയെ ആശ്വസിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും അത് ഗുണം കണ്ടില്ല. അതുകൊണ്ട് സർവശക്തിയും ഉപയോഗിച്ച് അയാളെ ഉണർത്താൻ ശ്രമിച്ചു. ഞാൻ വിജയിക്കുമെന്ന് എനിക്ക് തോന്നി. പൂർണ്ണ വിജയം കയ്യെത്തുന്ന ദൂരത്തിലാണെന്ന് കരുതി മുറിയിലുണ്ടായിരുന്നവരെല്ലാം രോഗി ഉണരുന്നത് കാണാനുള്ള ഉത്കണ്ഠയോടെ നിൽക്കുകയായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്ത വിധമാണ് കാര്യങ്ങളുണ്ടായത്. രോഗിയെ മെസ്മറിസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അയാളുടെ ശരീരത്തിന് മുകളിലൂടെ ഞാൻ വേഗത്തിൽ കൈകൾ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ചുണ്ടുകൾ അനക്കാതെ നാവുകൊണ്ട് മാത്രം മരിച്ചു മരിച്ചു എന്നുച്ചരിച്ചുകൊണ്ട് ആ ശരീരം തല മുതൽ പാദം വരെ ഒരു മിനിറ്റ് കൊണ്ട് ചുളുങ്ങി ചുരുങ്ങി ദ്രവിച്ചുപോയി. ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഒരു മാംസപിണ്ഡം മാത്രമാണ് കട്ടിലിൽ പിന്നെ അവശേഷിച്ചത്. മിസ്റ്റർ വാൾഡിമർ കേസ് എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.